Dhanyamee Jeevithamത്തിന്റെ ശ്രോതാക്കൾക്ക് നമസ്കാരം. വളരെ കുട്ടിക്കാലത്ത് പുരാണങ്ങൾ വായിക്കുമ്പോൾ ആ കഥകളുടെ രഹസ്യമൊന്നും അന്ന് മനസ്സിലായിരുന്നില്ല. എല്ലാ കഥകളുടെ പിന്നിലും ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം ഉണ്ട്. അന്ന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കഥാപാത്രമായിരുന്നു ശിശുപാലൻ. ചില വില്ലന്മാരെ നമുക്കിഷ്ടമാവാത്ത പോലെ ആ വില്ലന്മാര് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പ്രധാന വില്ലൻ നടന്റെ കൂടെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഒരിടത്ത് നിർത്തിയപ്പോൾ ഒരാള് ഡോറിൽ കൂടെ നോക്കി അയാളുടെ മുഖത്ത് നോക്കിയിട്ട് വളരെ അനാവശ്യമായിട്ട് വെച്ചു. ഇയാളെ എനിക്ക് അടിക്കുന്നതാണ് വിചാരിച്ചത്. അങ്ങനെ ദേഷ്യം വരുമാർക്കും. വേഗത്തിൽ വണ്ടി വിട്ടു. ആ നടൻ എന്നോട് പറയാണ്, ഞാൻ ചെയ്യണ വേഷങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് അയാൾ പറഞ്ഞാലും ഒരു കുറ്റം പറയണ്ട എന്ന് പറഞ്ഞു. ശരിയാണ്, ശിശുപാലൻ കൃഷ്ണന്റെ ശത്രുവായിരുന്നു. കൃഷ്ണൻ ഹീറോ ആണ്. അപ്പൊ ഹീറോ ആയ കൃഷ്ണന്റെ ശത്രുവാണ് നായികയായിട്ടുള്ള രുക്മിണിയെ കല്യാണം കഴിക്കാനായിട്ട് നടക്കുക. എന്നും വില്ലൻ എന്ന് പറഞ്ഞാൽ ഇതാണല്ലോ, നായകന്റെ ശത്രു നായികയെ കല്യാണം കഴിക്കാനും നടക്കുക, ഇതല്ലേ ശിശുപാലൻ. അതിൽ കവിഞ്ഞ് ചില അർത്ഥതലങ്ങൾ ഉണ്ട്. എല്ലാ കഥാപാത്രങ്ങളും വളരെ ചൂഴ്ന്ന് ചിന്തിച്ചാൽ നാം തന്നെയാണെന്ന് ഞാൻ പറയാറുണ്ട്. നമ്മുടെ അകത്തൊരു ശിശുപാലനുണ്ട്. നമ്മൾ തന്നെ വേറൊരു ശിശുപാലന്റെ കാര്യം പറഞ്ഞിട്ടെന്താ കാര്യം? പണ്ടൊരു ശിശുപാലൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? ആ ശിശുപാലൻ ജനിച്ച് ജാതകം നോക്കിച്ചപ്പോ ജ്യോത്സ്യന്മാർ പ്രവചിച്ചു കൃഷ്ണന്റെ കൈകൊണ്ടായിരിക്കും അന്ത്യം. ആ പ്രവചനങ്ങളൊക്കെ കറക്റ്റായിരിക്കും. അമ്മയ്ക്ക് വിഷമായി. അമ്മ പോയിട്ട് കൃഷ്ണനെ പോയിട്ട് കണ്ടു. എന്താ ചെയ്യുക, ഇങ്ങനെയാണ് ജ്യോത്സ്യന്മാര് പറയുന്നത്. കൃഷ്ണൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്യില്ല, എനിക്കങ്ങനെ ഒരാളോടൊരു വിരോധമില്ല. കൃഷ്ണൻ ആരോടും വിരോധമില്ല. കുറച്ച് സ്വരം താഴ്ത്തി പറഞ്ഞാൽ ആരോടും വലിയ സ്നേഹവുമില്ല. നിങ്ങളുടെ കർമ്മം നിങ്ങൾ അനുഭവിക്കും എന്നുള്ള കവിഞ്ഞ് ആരോടും സ്നേഹമില്ല എന്ന് കൃഷ്ണൻ ദേഹത്യാഗത്തിന്റെ മുമ്പ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ത് വിരോധം ശിശുപാലനോട്? അല്ല, കൃഷ്ണന്റെ കൈ കൊണ്ടായിരിക്കും അന്ത്യം. ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ അന്ത്യം എന്ന് പറഞ്ഞാൽ പിന്നെ ചീത്ത വിളിക്കുകയാണല്ലോ ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് തവണ ചീത്ത വിളിച്ചോട്ടെ, ഞാൻ ഒന്നും ചെയ്യില്ല. അതൊരു മര്യാദയല്ലേ കൃഷ്ണൻ പറഞ്ഞത്? നൂറ് തികഞ്ഞാൽ അപ്പൊ ഞാൻ ശിക്ഷിക്കും. അമ്മയ്ക്ക് സമാധാനമായി. കാരണം അഥവാ ഇപ്പൊ ഈ ദുഷ്കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ ഒരാളെ ചീത്ത വിളിക്കലാണല്ലോ കാര്യമായിട്ട്. രണ്ടോ മൂന്നോ വിളിച്ചാൽ ക്ഷീണിച്ച് നിർത്തില്ലേ? അങ്ങനെയാണ് അമ്മ വിചാരിച്ചത്. ഇതിന്റെ ആന്തരികാർത്ഥം നാം ശിശുപാലനാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ശിശു സഹജമായ വാസനകളെ പരിപോഷിപ്പിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ വീട്ടിലെ ബാക്കി അംഗങ്ങൾ എടുത്തു നോക്കൂ. ഭർത്താവിനെ കുറിച്ച് ഭാര്യയോട് ചോദിച്ചാൽ അയ്യോ കുട്ടികളുടെ സ്വഭാവ, ഇന്നലെ ഒരു ജലദോഷം വന്നിട്ട് അങ്ങോട്ട് നിലോളി തുടങ്ങി, കാല് വേദനിക്കണതുകൊണ്ട് കുട്ടികൾ കച്ചാലിയിൽ കൈവച്ച് നിലോളിക്കണ നിലോളിയാ. കുട്ടികളുടെ സ്വഭാവ. ശിശു സഹജമായ വാസനകൾ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, അസൂയ. എനിക്ക് എന്നോട് തന്നെയുള്ള സ്നേഹത്തിന്റെ പേരാണ് അസൂയ. കാരണം താരതമ്യം വേറെ ആളായിട്ടാ. അപ്പൊ എന്നോടുള്ള സ്നേഹമാണ് അസൂയ. അസൂയ, കുശുമ്പ്, കൊച്ചു കൊച്ചു പ്രതികാരങ്ങൾ. ഒരു മൂന്നര വയസ്സ് പ്രായമുള്ളൊരു പയ്യൻ പറയും എന്നോട്, അവ അങ്ങനെ ചെയ്തു, അവന് പണി കൊടുക്കണം. ഇപ്പോഴത്തെ ഒരു പ്രയോഗ, അവന് പണി കൊടുക്കണം വെച്ചാൽ അവനെ ദ്രോഹിക്കണം, അവനെ ബുദ്ധിമുട്ടിക്കണം എന്ന്. ഇതാണ് ആ പണി കൊടുക്കണം എന്നുള്ള എൻ്റെ പ്രയോഗം. ശിശു സഹജമായ വാസന. കുട്ടികൾ വീട് വെക്കണു പ്ലാവില കൊണ്ട്, ഇയാൾ വലിയ വീട് വെക്കണു വേറെ രീതിയിൽ. സംഭവം ഉള്ളിൽ ശിശുവാണ്. അസൂയ, കുശുമ്പ് തുടങ്ങിയ ശിശു സഹജമായ വാസനകൾ. മറ്റൊരർത്ഥം ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ശിശുക്കളെ പരിപാലിക്കുന്നവൻ. നമ്മളൊക്കെ ശിശുക്കളായിരുന്നില്ലേ? ഓരോരുത്തർ പരിപാലിച്ചത് കൊണ്ടല്ലേ നമ്മൾ മുതിർന്ന ഈ രീതിയിലെത്തിയ എല്ലാവരും. ഒരു കുട്ടി ആഹാരം കഴിക്കാൻ വേണ്ടി അമ്മ എത്ര കഷ്ടപ്പെടുന്നുണ്ട്, ഈ ഉരുള കഴിച്ചോ, ഈ ഉരുള കഴിച്ചാൽ അത് തരാം, അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. അപ്പൊ ആഹാരം കൊടുത്തില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ അപ്പം വിശക്കണു പറയും, ആഹാരത്തിന്റെ സമയം കഴിഞ്ഞിട്ടേ.
മക്കളെ പരിപാലിക്കുക എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. അതിന് വരുമാനം ഉണ്ടാക്കണം, വീട് പണിയണം, കുട്ടികളെ രക്ഷിക്കണം. ഇതാണ് ശിശുപാലൻ. ആ കാര്യത്തിൽ ശിശുപാലൻ മിടുക്കനായിരുന്നു. ഇതുകൊണ്ടാണ് രുക്മിണിയുടെ സഹോദരന്മാർ ശിശുപാലനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാം രുക്മിണിയെ എന്ന് പറഞ്ഞത്. അവർ പറഞ്ഞത് തെറ്റുണ്ടോ? അവരെന്ത് കണ്ടിട്ടാ വില്ലന്മാരായി കരുതുന്നത്? രുക്മിണിയുടെ സഹോദരന്മാരാലോചിച്ചു, പെങ്ങൾക്ക് നല്ലൊരു ആളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. ആളെങ്ങനത്തെ ആളാവണം? മക്കളെ നന്നായി, കുടുംബം നന്നായി നോക്കുന്നവരെ കൊണ്ടല്ലേ നമ്മൾ പെങ്ങന്മാരെ കല്യാണം കഴിപ്പിക്കുക. നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടിക്ക് കല്യാണാലോചന വരുമ്പോൾ നമ്മൾ അന്വേഷിക്കുക എന്താ പയ്യൻ എന്താ പണി, എത്ര റുപ്യ ശമ്പളമുണ്ട്, അപ്പോൾ ഒരു ഭാര്യയും കുട്ടികളെയും പുലർത്താം. ആള് ധാരാളിയാണോ? അല്ല. എന്തൊക്കെ നല്ല ക്വാളിഫിക്കേഷൻ ഉണ്ടോ അതൊക്കെ നാട്ടുകാർ ചീത്ത ക്വാളിഫിക്കേഷനായിട്ടാ പറയാ. കുറച്ച് പിശുക്ക് നല്ലതാണ്, വീട് നോക്കണം, കുട്ടികളെ നോക്കണം, അവനവൻ്റെ വീട്, ഭാര്യ, മക്കൾ, ഇതിലപ്പുറമൊന്നുമില്ല എന്നുള്ളത് നല്ല ക്വാളിറ്റി അല്ലേ? ആ നല്ല ക്വാളിറ്റി നിലനിർത്താൻ കൃഷ്ണനെ ചീത്ത വിളിക്കുക എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനെ ചീത്ത വിളിക്കുക എന്നല്ല, നിലവിലുള്ള ധർമ്മത്തെ വെല്ലുവിളിക്കുക എന്ന്. ഇതാണ് കൃഷ്ണനെ ചീത്ത പറയുക. കിട്ടണ ശമ്പളത്തിൽ കൂടെ ഇടയ്ക്കൊരു കൈക്കൂലിയും വാങ്ങും, കിട്ടിയതൊരു പോരട്ടെ. ഇതാണ് കൃഷ്ണനെ ചീത്ത വിളിക്കൽ. ധർമ്മമനുസരിച്ച് നിയമം അങ്ങനെയാണ്. എന്നാലോ ഇപ്പൊ ഈ വൺ വേ കൂടെ പോയിട്ടുണ്ടെങ്കിൽ കുറെ താമസിക്കും. അപ്പൊ വൺ വേ നമുക്ക് ഒന്ന് തൽക്കാലം തെറ്റിച്ച് അവിടെ പോലീസൊന്നുമില്ല, വണ്ടി ഇങ്ങോട്ട് തിരിച്ചു, തെറ്റല്ലേ? ഇതാണ് കൃഷ്ണനെ ചീത്ത വിളിച്ചു പറഞ്ഞ കഥാരൂപത്തിൽ വരുമ്പോ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ നൂറ് തോന്നിയാസം വിളിച്ചു എന്നല്ല. അല്പ സ്വല്പം തെറ്റുകളൊക്കെ ചെയ്യാത്തവരുണ്ടാവുമോ? നമ്മളൊക്കെ കൃഷ്ണനെ ചീത്ത വിളിക്കുന്നില്ലേ? ലീവിന് എഴുതി കൊടുക്കുമ്പോൾ കൃത്യം കാര്യമാണോ എഴുതി കൊടുക്കുക? ലോൺ എടുക്കണമെങ്കിൽ എന്ത് എഴുതി കൊടുത്താൽ ലോൺ കിട്ടും, ഇതല്ലേ നോക്കുക. ഇതാണ് തൊണ്ണൂറ്റൊമ്പത് ചീത്ത എന്ന് പറയുന്നത്. കൃഷ്ണൻ ക്ഷമിച്ചു. ഇവിടെ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ട്രൂത്ത്. നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ദോഷാഹാരങ്ങൾ കഴിക്കുന്നത് മുതൽക്ക് അനവധി തെറ്റുകളുണ്ട്. കൃഷ്ണൻ പറഞ്ഞു ശരിയല്ലേ, തൊണ്ണൂറ്റൊമ്പതിൽ നിർത്ത്.
നമ്മൾ തൊണ്ണൂറ്റൊമ്പതിലോ നിർത്തിയാൽ മതി. വിഷം കലർന്ന ആഹാരമാണ് എന്ന് നമുക്ക് തോന്നിയാൽ വല്ലാതെ കഴിക്കണ്ട. ഇപ്പൊ വിഷമില്ലാത്ത ആഹാരം തിന്നാൻ കിട്ടാണ്ടോ? ഇല്ല. അപ്പൊ എന്ത് വേണം? വല്ലാതെ തിന്നണ്ട, വിശപ്പ് ഒതുങ്ങാനുള്ളത് മതി. തൊണ്ണൂറ്റൊമ്പതിൽ നിർത്തിയില്ല, നൂറായി. നൂറായപ്പോ എന്തായി? അകത്തായി, നിഗ്രഹിച്ചു. മാത്രമല്ല, ശിശുപാലന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കൃഷ്ണന്റെ കൈകൊണ്ട് അന്ത്യമുണ്ടാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ തെറ്റ് ചെയ്യുന്നവർക്കറിയാം എന്തെങ്കിലും പിടിക്കപ്പെടുന്നു. അവർ ഞെട്ടും. കാരണം തെറ്റുകളാണ് ചെയ്യുന്നത്. യാത്ര ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ പാടില്ലാത്തൊരു സാധനം ബാഗിലുണ്ടെങ്കിൽ മനസമാധാനം കിട്ടില്ല. ഓരോരുത്തർ വരുമ്പോഴും ഇന്നെ ചെക്ക് ചെയ്യാൻ വന്നതാണോ എന്ന് തോന്നും. ഉള്ളിൽ അറിയാം സംഭവം അബദ്ധമാണ്. തൊണ്ണൂറ്റൊമ്പത് മുതൽ നൂറായി. ഒരു പ്രകാശം അങ്ങനെ പോയിട്ട് കൃഷ്ണനിൽ ലയിച്ചു എന്ന് സാക്ഷിയായ ധർമ്മപുത്രർ കണ്ടു. നാരദ മഹർഷിയോട് ചോദിച്ചപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, അതിൽ ലയിക്കാൻ, കൃഷ്ണനിൽ ലയിക്കാനുള്ള വിരോധഭക്തിയുടെ പ്രതീകമാണ് ശിശുപാലൻ. അതുകൊണ്ടാണ് ശിശുപാലന്റെ രക്തം കൃഷ്ണന്റെ പാദങ്ങളെ തേടി അങ്ങോട്ട് പോയി എന്ന് പറയുന്നു. ഭക്തിക്ക് പല മുഖമുണ്ട്. അതിൽ ഒന്നാണ് വിരോധ ഭക്തി. അങ്ങനെ വരുമ്പോൾ ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ചിന്തിക്കേണ്ടത് വില്ലനാണോ എന്നല്ല ചോദ്യം. നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ മനസ്സിൻ്റെ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥാപാത്രമാണ് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.